ഈ ഒരു വിദ്യാഹ്ലാദ പ്രകടനത്തിന് അകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും എസ് എഫ് ഐയുടെ സാരഥികളെ വിജയിപ്പിച്ച മുഴുവൻ യൂണിയൻ കൗൺസിലർമാരെയും അവരെ വിജയിപ്പിച്ചയച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വിദ്യാഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അഭിവാദ്യങ്ങൾ.
Kerala ത്തിലെ ഏതെങ്കിലും ഒരു കോളേജിൽ അതല്ലെങ്കിൽ സർവകലാശാലയിൽ എസ് എഫ് ഐ വിജയിക്കുന്നത് വലിയ വാർത്തയല്ല. എന്നാൽ ഏതെങ്കിലും ഒരു കോളേജിൽ എസ് എഫ് ഐ തോറ്റാലോ, ഏതെങ്കിലും സർവകലാശാല എസ് എഫ് ഐക്ക് നഷ്ടപ്പെട്ടാലോ അത് Kerala ത്തിൽ വലിയ വാർത്തയായി മാറുകയും ചെയ്യും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? കാരണം Kerala ത്തിലെ കോളേജുകളിൽ എസ് എഫ് ഐക്ക് നല്ല സ്വാധീനമുണ്ട്. എസ് എഫ് ഐ ആണ് അവിടെ തുടർച്ചയായി വിജയിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയ വാർത്തയാകാറില്ല. എന്നാൽ തോറ്റാൽ അത് വലിയ വാർത്തയാകുകയും ചെയ്യും. ഈ അടുത്ത കാലത്ത് കണ്ണൂർ മെഡിക്കൽ കോളേജിൽ എസ് എഫ് ഐ പരാജയപ്പെട്ടപ്പോൾ Kerala ത്തിലെ എല്ലാ മാധ്യമങ്ങളിലും വലിയ വാർത്തയായി അത് മാറുകയും ചെയ്തിരുന്നു. കാരണം കണ്ണൂർ മെഡിക്കൽ കോളേജിൽ ആദ്യമായിട്ടാണ് എസ് എഫ് ഐ പരാജയപ്പെടുന്നത് എന്നതുകൊണ്ട് തന്നെ. അങ്ങനെ പരാജയപ്പെടുന്ന ഇടങ്ങളിലൊക്കെ പിന്നീട് എസ് എഫ് ഐ ജയിച്ചു വരികയും ചെയ്തിട്ടുണ്ട് ഒരു ഇടവേളയ്ക്ക് ശേഷം. അതാണ് എസ് എഫ് ഐയുടെ ചരിത്രം. എന്നാൽ ഇപ്പോൾ ഈ സമയത്ത് എസ് എഫ് ഐയുടെ വിജയവും വാർത്തയാകുന്നുണ്ട്. ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നതും എസ് എഫ് ഐയുടെ വിജയം ഇപ്പോൾ എടുത്തു പറയേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് എന്നല്ലേ, അത്രമാത്രം ആരോപണങ്ങളാണ്, അതല്ലെങ്കിൽ അത്രമാത്രം എസ് എഫ് ഐക്കെതിരെയുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ. കഴിഞ്ഞ ദിവസം malayala manorama എന്ന Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന പത്രം, ആ പത്രത്തിൽ എട്ടോളം വാർത്തകളാണ് എസ് എഫ് ഐക്കെതിരെ വന്നത്. അത് ഒരു ദിവസം മാത്രമല്ല, തുടർ ദിവസങ്ങളിലും അതിനു മുമ്പും അതുണ്ടായിരുന്നു. അതിപ്പോൾ മാത്രമല്ല, നേരത്തെയുണ്ട്. എന്നാൽ ഇപ്പോൾ ആ പ്രചാരണം ഒന്നുകൂടി വലുതായിരിക്കുന്നു, അതല്ലെങ്കിൽ കരുത്താർജിച്ച് വരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് എസ് എഫ് ഐയുടെ ഓരോ വിജയവും വലിയ വാർത്തയായി മാറുകയും ചെയ്യുന്നത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എസ് എഫ് ഐ വൻ വിജയം നേടിയിരിക്കുന്നു. മുഴുവൻ സീറ്റിലും എസ് എഫ് ഐ വിജയിച്ചിരിക്കുന്നു. മുഴുവൻ സീറ്റിലും എസ് എഫ് ഐ വിജയിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും മറ്റ് മാധ്യമങ്ങൾക്ക് അതൊരു വലിയ വാർത്തയാകാൻ സാധ്യതയില്ല. ഒറ്റക്കോളം വാർത്തയിൽ ഒതുങ്ങും. എന്നാൽ കണ്ണൂർ സർവകലാശാലയിൽ എസ് എഫ് ഐ തോറ്റാലോ, അത് നാളത്തെ പത്രങ്ങളിൽ, ഇന്നത്തെ ചാനലുകളിൽ breaking news ആയിരിക്കും, അന്തിച്ചർച്ചയായിരിക്കും, നാളത്തെ പത്രമാധ്യമങ്ങളിൽ വെണ്ടക്ക വാർത്തയാവുകയും ചെയ്യും. എന്തുകൊണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. എസ് എഫ് ഐയുടെ വിജയം അത് Kerala ത്തിൽ നടക്കും, നടക്കേണ്ടതാണ്. കാരണം അത്രമാത്രം സ്വാധീനം വിദ്യാർത്ഥികളുടെ മനസ്സിൽ എസ് എഫ് ഐ ഉണ്ട് എന്നർത്ഥം. അതിൽ കോട്ടം തട്ടുമ്പോഴാണ് വാർത്തയാകുന്നത്. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ എന്തുകൊണ്ട് ഇത്തരമൊരു വീഡിയോ ചെയ്യുന്നു എന്നതല്ലേ.
അത് നേരത്തെ സൂചിപ്പിച്ചു, അത്രമാത്രം കടന്നാക്രമണമാണ് ഇപ്പോൾ എസ് എഫ് ഐക്കെതിരെ നടക്കുന്നത്. ആ കടന്നാക്രമണങ്ങൾക്ക് ഇടയിലും എസ് എഫ് ഐ ജയിച്ചു വരുന്നു. വിദ്യാർത്ഥി മനസ്സുകളിൽ, വിദ്യാർത്ഥിനി മനസ്സുകളിൽ ഇത് ഒരു സ്വാധീനവും ചെലുത്താൻ ഈ മാധ്യമങ്ങളുടെ ഈ പ്രചാരണത്തിന്, ഈ ആരോപണങ്ങൾക്ക് കഴിയുന്നില്ല എന്നത് ആവർത്തിച്ച് തെളിയിക്കുന്നതാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ വിജയം. അതുകൊണ്ട് തന്നെയാണ് അതേക്കുറിച്ച് വീഡിയോ ചെയ്യേണ്ടി വരുന്നത് എന്നർത്ഥം. കണ്ണൂർ സർവകലാശാലയിൽ ഇരുപത്തി അഞ്ച് വർഷമായി എസ് എഫ് ഐ ആണ് ജയിക്കുന്നത്. മുഴുവൻ സീറ്റിലും എസ് എഫ് ഐ ജയിച്ചു വരുന്നു. എസ് എഫ് ഐക്ക് ഇത്തവണ ഒരു സീറ്റിൽ എതിരുണ്ടായിരുന്നില്ല. വയനാട് ജില്ലാ എക്സിക്യൂട്ടീവിന്റെ സ്ഥാനത്തേക്ക് എതിരാളിയില്ലാതെയാണ്, എതിരില്ലാതെയാണ് എസ് എഫ് ഐ ജയിച്ചു വന്നത്. Mananthavady P K Kalan memorial college of applied സയൻസിലെ അതുൽ കൃഷ്ണയായിരുന്നു ജയിച്ചത്. ഇപ്പോൾ വോട്ടെടുപ്പിലൂടെ ജയിച്ചത് ചെയർപേഴ്സണായി കെ ആര്യ, ജനറൽ സെക്രട്ടറിയായി P N Pravisha, K Athira vice chairperson, K C Swathi lady vice chairperson, K Vaishnav joint secretary, C J Christy Kannur executive, V Brijesh Kasaragod executive. മുഴുവൻ സീറ്റുകളിലും എസ് എഫ് ഐ ജയിച്ചിരിക്കുന്നു. മുഴുവൻ സീറ്റുകളിലും എസ് എഫ് ഐ ജയിച്ചു എന്ന് പറയുന്നതോടൊപ്പം തന്നെ മറ്റൊരു തിളക്കവും കൂടിയുണ്ട് ഈ വിജയത്തിന്. ആ വിജയത്തിന് തിളക്കം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് വിജയിച്ചിരിക്കുന്നത് വിദ്യാർത്ഥിനികളാണ് എന്നാണ്. ആരൊക്കെ? Chairperson K Arya, general secretary P N Pravisha, vice chairperson K Athira, K C Swathi lady chairperson. പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ. അതിലിപ്പോൾ ലേഡി വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മാത്രമാണ് സംവരണമുള്ളത്. മറ്റ് പ്രധാനപ്പെട്ട മൂന്ന് സീറ്റുകളിലും വിജയിച്ചിരിക്കുന്നത് വിദ്യാർത്ഥിനികളാണ് എന്നർത്ഥം. വിദ്യാർത്ഥിനികളെയാണ് എസ് എഫ് ഐ സ്ഥാനാർത്ഥിയാക്കിയത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ആ വിജയത്തിന് തിളക്കം ഏറെയാണ്. അത് വളരെ വ്യക്തമായും ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട ആര്യ പറയുകയും ചെയ്യുന്നുണ്ട്. ആര്യയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, സഖാക്കളെ, ഇവിടെ മറ്റു സഖാക്കളൊക്കെ തന്നെ സൂചിപ്പിച്ചത് സൂചിപ്പിച്ചു വെച്ചതുപോലെ ഈ ഒരു കഴിഞ്ഞ കാലഘട്ടത്തിനകത്ത് എസ് എഫ് ഐ ഇല്ലാതാക്കി കളയാമെന്ന പ്രത്യാശ പ്രത്യാശയോടുകൂടി പല വലതുപക്ഷ മാധ്യമങ്ങളും പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ് കണ്ണൂർ സർവ സർവകലാശാലയുടെ യൂണിയൻ തെരഞ്ഞെടുപ്പിനകത്ത് ഐതിഹാസിക വിജയ വിജയം സമ്മാനിച്ചുകൊണ്ട് മുഴുവൻ സീറ്റിനകത്തും വിജയി വിജയിച്ചു വരുന്നതിന് വേണ്ടിയിട്ട് എസ് എഫ് ഐക്ക് കഴിഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ മാധ്യമ മുറികളിലും ഇടിമുറികളിലുമല്ല, വിദ്യാർത്ഥികളുടെ ഹൃദയങ്ങളിലാണ് എസ് എഫ് ഐ എന്ന് പറഞ്ഞു വെക്കുന്നതിന് വേണ്ടിയിട്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി കീഴിലുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും സാധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കാലഘട്ടത്തിനകത്ത് കണ്ണൂർ സർവകലാശാല യൂണിയൻ ഏറ്റെടുത്തിട്ടുള്ള സർഗാത്മക പരിപാടികളായാലും മറ്റ് വിദ്യാർത്ഥി പക്ഷ നിലപാടുകളും തന്നെയാണ് ഈ ഒരു വിജയത്തിന്റെ പിന്നിലും തുടർച്ചയായിക്കൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി വരുന്ന ഘട്ടത്തിനകത്തും വിദ്യാർത്ഥി പക്ഷ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിനകത്തെ സർവകലാശാലകൾക്ക് തന്നെ മാതൃകയാക്കാൻ പറ്റുന്ന തരത്തിലേക്ക് കണ്ണൂർ സർവകലാശാല ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ അടക്കമുള്ള പരിപാടികൾ സമ്മാനിച്ചുകൊണ്ട് അതിന്റെയൊക്കെ തന്നെ തുടർച്ചയായിക്കൊണ്ട് എല്ലാ സർഗാത്മക പരിപാടികളും ഏറ്റെടുത്തുകൊണ്ട് വിദ്യാർത്ഥി പക്ഷ നിലപാടുകൾ എക്കാലത്തും ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ട് അതിനുവേണ്ടി കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വിദ്യാഹ്ലാദ പ്രകടനത്തിന് അകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും എസ് എഫ് ഐയുടെ സാരഥികളെ വിജയിപ്പിച്ച മുഴുവൻ യൂണിയൻ കൗൺസിലർമാരെയും അവരെ വിജയിപ്പിച്ചയച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വിദ്യാഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അഭിവാദ്യങ്ങൾ.
കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ വിജയം ആഘോഷമാക്കി എസ് എഫ് ഐ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കണ്ണൂർ പട്ടണത്തിൽ പ്രകടനം നടന്നു, ബസ് സ്റ്റാൻഡ് പരിസരത്ത് യോഗവും നടന്നു. ആ യോഗത്തിൽ എസ് എഫ് ഐയുടെ നേതാക്കൾ പ്രസംഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് ആര്യയുടെ വാക്കുകൾ കൂടി ഉണ്ടായത്. അത് പ്രേക്ഷകർ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ എസ് എഫ് ഐ എന്നത് തോൽക്കുമ്പോൾ വാർത്തയാക്കുന്നു മാധ്യമങ്ങൾ, ജയിച്ചാൽ വാർത്തയാക്കുന്നില്ല മാധ്യമങ്ങൾ. എന്തുകൊണ്ട് നമുക്ക് വാർത്തയാക്കേണ്ടി വരുന്നു എന്നതിനുള്ള ഉത്തരം അത് നേരത്തെ പറഞ്ഞു. എസ് എഫ് ഐക്കെതിരെയുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രചാരണത്തിന് കൃത്യമായും മറുപടി പറയുകയാണ് കണ്ണൂർ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ. അതുകൊണ്ട് തന്നെ അത് ഏറെ പ്രാധാന്യമുണ്ട്, അത് ഉയർത്തിപ്പിടിക്കുക തന്നെ വേണം. അതാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ ചെയ്തിരിക്കുന്നത്. കേരളത്തിന് നൽകുന്ന അല്ലെങ്കിൽ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് നൽകുന്ന ഒരു മറുപടി കൂടിയാണ് കണ്ണൂർ സർവകലാശാലയിലെ വിജയം.